നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ, അതായത് മെഡിസെപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തും. 41 സ്പെഷ്യാലിറ്റി ചികിത്സകൾക്കായി 2100-ലധികം ചികിത്സാ നടപടിക്രമങ്ങൾ അടിസ്ഥാന ചികിത്സാ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷുറൻസ് പദ്ധതിയിൽ 10 ക്രിട്ടിക്കൽ അവയവ മാറ്റിവയ്ക്കൽ ചികിത്സാ പാക്കേജുകളും ഉണ്ടാവും. ഇൻഷുറൻസ് കമ്പനി 2 വർഷത്തേക്ക് 40 കോടി രൂപയുടെ ഒരു കോർപ്പസ് ഫണ്ട് നീക്കിവെക്കണം. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ 1% വരെ മുറി വാടക അനുവദിക്കും. സർക്കാർ ആശുപത്രികൾ പേ വാർഡ് വാടക പ്രതിദിനം 2000 രൂപ വരെ നൽകുന്നതായിരിക്കും. സംസ്ഥാനത്തെ വിവിധ മേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയിലെ ESI ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ജീവനക്കാരെയും പെൻഷൻകാരെയും മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അംഗീകാരം ലഭിച്ചു. പോളിസി കാലാവധി നിലവിലെ 3 വർഷത്തിൽ നിന്ന് 2 വർഷമായി കുറച്ചു. രണ്ടാം വർഷത്തിൽ പ്രീമിയങ്ങളിലും പാക്കേജ് നിരക്കുകളിലും വർധനവുണ്ടാവും. മെഡിസെപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ സാങ്കേതിക യോഗ്യത നേടിയ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് മാത്രമേ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ടെൻഡർ പ്രക്രിയയിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ളൂ. എംപാനൽ ചെയ്യാത്ത ആശുപത്രികളിലെ അടിയന്തര ചികിത്സകളുടെ നിലവിലുള്ള വ്യവസ്ഥയിൽ നിന്ന് 3 ചികിത്സകൾ, അതായത് ഹൃദയാഘാതം, പക്ഷാഘാതം, റോഡ് അപകടം എന്നിവയ്ക്കൊപ്പം 10 അധിക ചികിത്സകളും ഉൾപ്പെടുന്നുണ്ട്. ഡയാലിസിസ്, കീമോതെറാപ്പി തുടങ്ങിയ തുടർച്ചയായ ചികിത്സ ആവശ്യമുള്ള ഡേ കെയർ നടപടിക്രമങ്ങൾക്ക് ഇൻഷുറൻസ് പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ അനുവദിക്കും. ശസ്ത്രക്രിയയും മെഡിക്കൽ പാക്കേജുകളും ഒരേ സമയം സംയോജിപ്പിച്ചാണ് അനുമതി നൽകുന്നത്. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുൻപും ശേഷവുമുള്ള ചെലവുകൾ യഥാക്രമം 3 ദിവസത്തേക്കും 5 ദിവസത്തേക്കും ലഭ്യമാക്കും. ഗുണഭോക്തൃ വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി മെഡിസെപ്പ് കാർഡിൽ ഒരു QR code കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. കരാറിൽ എന്തെങ്കിലും മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആശുപത്രികൾക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിന് ഇൻഷുറൻസ് കമ്പനി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം തയ്യാറാക്കണം. സ്വകാര്യ ആശുപത്രികളുടെ അമിത നിരക്ക് ഈടാക്കുന്നത് പോലുള്ള ചൂഷണം നിയന്ത്രിക്കുന്നതിന് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് അതോറിറ്റിയുടെ സേവനങ്ങളും ഉപയോഗപ്പെടുത്തും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.